Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റമദാൻ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ചിക്കൻ സമൂസ ഉണ്ടാക്കിയാലോ. ഫസ്റ്റ് തന്നെ ഞാനിതാ സമൂസ ഉണ്ടാക്കാനായിട്ട് സ്റ്റൗവിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്കും ഞാനിവിടെ വലിയ ഉള്ളിയാണ് കേട്ടോ, സവാളയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള ഒരു രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവാള വഴറ്റിയെടുക്കുക വഴറ്റിയെടുക്കണേ. സവാള പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഏകദേശം വഴന്ന് വരുമ്പോഴത്തേക്കും ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിന് ശേഷം വീണ്ടും ഒന്ന് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു റോ ഫ്ലേവറൊക്കെ പോകുന്നവരെ നമുക്ക് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ചൊരു അഞ്ചാറ് കറിവേപ്പില ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തൊന്നും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി എരിവിന് നോ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ പച്ചമുളക് ഞാൻ നല്ല എരിവുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കുരുമുളക് പൊടി കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ കൂടുതൽ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ആ ഒരു മസാലേൻ്റെ ഒരു റോ ഫ്ലേവറൊക്കെ പോകുന്നവരെ നമുക്ക് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതാ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് വേവിച്ച് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്ത ചിക്കനാണ്. ആ ഒരു ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഞാനൊരു രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ആ ചിക്കനിലോട്ട് മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെക്കുന്നത്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്നു കൊടുക്കാം. ഇപ്പം നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ എരിവ് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ ഉപ്പും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി മസാല നമുക്ക് മാറ്റി വെക്കാം, ഗ്യാസ് ഓഫ് ചെയ്തിട്ട്. മസാല തണുത്തതിന് ശേഷം നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം സമോസ ഷീറ്റിൽ. അത് ഒട്ടിച്ച് കൊടുക്കാനായിട്ട് ഞാനിതാ മൈദയിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഗം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ സ്വിറ്റ്സിൻ്റെ സമോസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മുന്നേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള സമോസ ഷീറ്റായിരിക്കുമല്ലോ, അത് കുറച്ച് മുന്നേ തന്നെ എടുത്ത് പുറത്ത് വെക്കണം കേട്ടോ, ഒരു അരമണിക്കൂർ മുന്നേ ഒക്കെ. ഇല്ലെങ്കിൽ നമ്മളത് എടുക്കുന്ന ടൈമിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിതാ ഈ ഒരു രീതിയിൽ സമോസ ഷീറ്റ് ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ മസാല ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സമോസ ഷീറ്റൊക്കെ ഫോൾഡ് ചെയ്യാൻ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ?
എനിക്കും കൺഫ്യൂഷൻ തന്നെയാണ് കേട്ടോ. ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാലും അടുത്ത തവണ ഉണ്ടാക്കുമ്പോഴത്തേക്കും നല്ല കൺഫ്യൂഷനാണ്. ഈ ഒരു രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് മൈദേൻ്റെ ആ ഒരു ഇത് തേച്ച് കൊടുത്തതിന് ശേഷം അവിടെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അങ്ങനെ തന്നെ ഒട്ടിച്ചെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് തുറന്നതിൻ്റെ മസാല ഒക്കെ പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതാ ഓരോന്നോരോന്നായിട്ട് ഞാനിതാ സമൂസയൊക്കെ ഫില്ല് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. എല്ലാ ഇതും നമുക്കൊന്ന് ഫില്ല് ചെയ്ത് ഇതുപോലെ മാറ്റി വെക്കാം. എല്ലാം ഈ ഒരു രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാ സമൂസ സമൂസയും ഇതുപോലെ തന്നെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഓയിലൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ച സമൂസയൊക്കെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സമൂസ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഒരു ഭാഗം കുക്കായതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ഓവറായിട്ട് കരിഞ്ഞു പോകാനുള്ള കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ തീ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പാടില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇത് രണ്ട് ഭാഗവും നല്ല കളറൊക്കെ മാറി കുക്കായി വന്നതിന് ശേഷം നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. അങ്ങനെ ഫൈനലി നമ്മൾ ചിക്കൻ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റുന്നൊരു ചിക്കൻ സമൂസയാണ് ഇത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഈ ഒരു റമദാന് ഈ നോമ്പ് തുറക്കുന്ന ഒരു ടൈമിലൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ സമൂസ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.